ഇന്ന് ചൊവ്വാഴ്ചയും മീനഭരണിയും. ഉഗ്രസ്വരൂപിണിയായ ഭദ്രകാളി ദേവിയെ ഭജിക്കുന്നതിന് ഫലപ്രദമായ ദിവസമാണ് മീനഭരണി. വാത്സല്യരൂപിണിയായ ഭദ്രകാളി ദേവി അധർമ്മത്തിന്റെ സംഹാരമൂർത്തിയാണ്. ദേവിയെ ഭജിക്കുന്നവർക്ക് ദൃഷ്ടിദോഷം, ശത്രുദോഷം എന്നിവ അകന്നു മാറിടും. ആശ്രയിക്കുന്ന ഭക്തരിൽ അതിവേഗം സർവമംഗളങ്ങളും ചൊരിയുന്ന ഭദ്രകാളി ദേവിയുടെ മൂലമന്ത്രം നൂറ്റിയെട്ട് തവണ വീതം കുളിച്ച് ശുദ്ധിയായി വിളക്കിന് മുൻപിലിരുന്നോ ക്ഷേത്ര ദർശനത്തോടെയോ ഇന്ന് ജപിക്കുന്നവർക്ക് ദേവി സർവമംഗളങ്ങളും ചൊരിയുന്നു. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമഃ. ഇതാണ് ദേവിയുടെ മൂലമന്ത്രം. അനായാസം ദേവിയുടെ പ്രീതി ലഭിക്കാൻ ദേവിയുടെ മൂലമന്ത്രം ജപിച്ചാൽ ദേവി ക്ഷിപ്രഫലം തന്ന് നമ്മളെ അനുഗ്രഹിക്കും. ദേവിയുടെ അനുഗ്രഹത്തിനായി ഇന്നേ ദിവസം എല്ലാവരും ദേവിയുടെ മൂലമന്ത്രം.